wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം ഓരോരുത്തർക്കും വിതച്ച നാശം പലതരത്തിലുള്ളതാണ്. പ്രിയപ്പെട്ടവരെ മുഴുവൻ നഷ്ടമായവർ, മാതാപിതാക്കളെ നഷ്ടമായ കുഞ്ഞുങ്ങൾ, മക്കളെ നഷ്ടമായ മാതാപിതാക്കൾ, അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം നഷ്ടമായവർ, അങ്ങനെ നൂറുകണക്കിനു പേരാണുള്ളത്. അതിനിടയിൽ മനുഷ്യർ ദൈവങ്ങളായി മാറിയപ്പോൾ അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരും ഉണ്ട്. അങ്ങനെയൊരാളാണ് 60കാരൻ മൊയ്തുവും മകൾ റംഷീനയും 8 മാസം മാത്രം പ്രായമുള്ള പേരക്കുട്ടിയും. മരണം മുന്നിൽ കണ്ട ആ നിമിഷങ്ങൾക്കൊടുവിൽ പ്രാണൻ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസം മാത്രമാണ് ഇപ്പോൾ ഇവർക്കുള്ളത്. രാത്രി മുഴുവൻ വീടിന് പുറത്ത് ഇരച്ചു പെയ്യുന്ന മഴയായിരുന്നു. 2 മണിക്കൂർ മുന്നേ കറണ്ടും പോയിരുന്നു. വീട്ടിലെ കിടപ്പുമുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു Moidu. തൊട്ടപ്പുറത്തെ മുറിയിൽ മകൾ റംഷീനയും 8 മാസം മാത്രം പ്രായമുള്ള പേരക്കുട്ടി ഹൻസലും. കട്ടിലിലെ നനവ് ദേഹത്ത് തട്ടിയപ്പോഴാണ് Moidu ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റത്. പിന്നാലെ തൊട്ടടുത്ത മുറിയിൽ നിന്നും മകളുടെയും പേരക്കുട്ടിയുടെയും നിലവിളിയും. പിന്നെ ഒന്നും നോക്കിയില്ല. കട്ടിൽ നിന്നിറങ്ങി നടന്ന് ഡൈനിങ് റൂമിലേക്കെത്തി. അപ്പോഴാണ് കണ്ടത് മുൻവശത്തെ വാതിലും ജനലുമൊക്കെ തകർത്ത് വെള്ളം വീടിനകത്തേക്ക് ഇരച്ചു കയറുകയായിരുന്നു. അതുകണ്ട് പരിഭ്രാന്തനായി അതിവേഗം മകളുടെ മുറിയിലേക്കെത്തിയപ്പോൾ കുഞ്ഞിനെ മാറോടണച്ച് കട്ടിലിന് മുകളിൽ കയറി നിന്ന് നിലവിളിക്കുകയായിരുന്നു റംഷീന. അതിവേഗം കട്ടിലിലേക്ക് കയറി നിന്ന ശേഷം Moidu കുഞ്ഞിനെയും മകളെയും ചേർത്ത് പിടിച്ചു. കട്ടിലിൽ കയറി നിന്നിട്ടും വെള്ളം അതിവേഗം നെഞ്ചൊപ്പം എത്തി. മുറിയിൽ വട്ടം ചുറ്റി ചുഴി പോലെ ഇരമ്പിയെത്തുകയായിരുന്നു മലവെള്ളം. നിലതെറ്റി വീണേക്കുമെന്ന് ഭയന്നപ്പോൾ രക്ഷപ്പെടാൻ മാർഗം തിരഞ്ഞെങ്കിലും വാതിൽ അല്പം ദൂരെയാണ്. വെള്ളത്തിന്റെ കുത്തൊഴുക്ക് നിലച്ചാൽ മാത്രമേ സുരക്ഷിതമായി അവിടേക്ക് എത്താൻ പറ്റൂ. പെട്ടെന്ന് വെള്ളത്തിന്റെ ചുഴിയിൽ പെടാതിരിക്കാൻ കൈനീട്ടി മുകളിലത്തെ സീലിംഗ് ഫാനിൽ പിടിച്ച് തൂങ്ങി നിന്നു. റംഷീന ഉപ്പയുടെ തോളിലും തൂങ്ങി, പേരക്കുട്ടി മൊയ്തുവിന്റെ മറുകൈയിലും. ഏതാനും സമയം അവർ അങ്ങനെ തന്നെ നിന്നു. എത്ര നേരം അങ്ങനെ നിന്നെന്നറിയില്ല. അതിനിടെ മൂക്കിലും വായിലുമടക്കം ചെളിവെള്ളവും മണ്ണുമൊക്കെ അടിച്ചു കയറുന്നുണ്ടായിരുന്നു. എങ്കിലും ശ്വാസമെടുക്കാൻ കഴിയുന്നതിന്റെ ബലത്തിൽ Moidu മകളെയും പേരക്കുട്ടിയെയും താങ്ങി. പൊടുന്നനെ വെള്ളത്തിന്റെ ഒഴുക്കൊന്ന് കുറഞ്ഞു. ഈ തക്കം നോക്കി Moidu കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ച് മകളെ തോളിലുമേറ്റി പുറത്തേക്ക് മുങ്ങിയും പൊങ്ങിയും നീന്തി. പിൻവാതിലിലൂടെയാണ് ഒരുവിധം വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയത്. ഉയരം കൂടിയ ഭാഗമായതിനാൽ മുറ്റത്ത് നെഞ്ചൊപ്പം മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ. കുത്തൊഴുക്കിൽ മൊയ്തുവിന്റെ ഉടുമുണ്ടും അഴിഞ്ഞുപോയി. എന്നിട്ടും കുഞ്ഞിന്റെ മേലുള്ള പിടിവിടാതെ മകളെയും വലിച്ച് മുകളിലേക്ക് കയറുകയായിരുന്നു Moidu. റോഡിലെത്തിയപ്പോൾ ഒരു ജീപ്പും വന്നു. ജീപ്പിലെത്തിയവർ നീട്ടിയ തോർത്തൊടുത്ത ശേഷം Moidu മകളെയും കുഞ്ഞിനെയും ജീപ്പിലേക്ക് കയറ്റി മരണം തൊട്ടു മുന്നിലെത്തിയ നിമിഷത്തിൽ നിന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുകയായിരുന്നു. ഇപ്പോൾ തങ്ങളുടെ വീടിന് എന്ത് സംഭവിച്ചുവെന്ന് മൊയ്തുവിനോ റംഷീനയ്ക്കോ അറിയില്ല. മൊയ്തുവിന്റെ ഭാര്യ ഖദീജയും മൂത്ത മകളും ഈ സമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഉരുൾപൊട്ടലിന്റെ തലേന്ന് രാവിലെ ഇവർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകേണ്ടിയിരുന്നതാണ്. എന്നാൽ വീട്ടിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് മകൾക്കൊരു വയറുവേദന അനുഭവപ്പെട്ടു. ഇതോടെ ഒരു ദിവസം കൂടി ആശുപത്രിയിൽ തങ്ങിയിട്ട് പോകാമെന്ന് തീരുമാനിച്ചത് അവർക്കും രക്ഷയാവുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.